ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുള്ളത് ഇന്ന് കോഴിക്കോട് മോട്ടറിൻ്റെ ഷോറൂമിലാട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മളിവിടെ വരാൻ നമ്മുടെ ബജാജിൻ്റെ ഇതേ സെയിം മോഡൽ, അതായത് ഈ ഉണ്ട് ഏകദേശം ഇതേമാതിരിയുള്ള ഒരു കളറ് മോൺട്ര നമ്മളെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മളെ ജൂൺ 10-ന് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് പഴയ വണ്ടിയാണെങ്കിലും അവിടെ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയ വണ്ടി വാങ്ങാം. അതുപോലെ ഇപ്പോൾ മോട്ടർ ആണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. കാരണം ഈ കളറിലേക്ക് മാറ്റണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്കും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോറൂമിലേക്കൊന്ന് കയറി നോക്കാം, നമ്മളെ വണ്ടി ഒന്ന് ജസ്റ്റ് കാണാം കേട്ടോ. ഷോറൂമിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടെ കാണുന്നുണ്ട്, ഇത് തന്നെയാണ് നമ്മളെ വണ്ടി. അപ്പോൾ വണ്ടി ഇരിക്കണ ആകെ ഇപ്പോൾ ഒരു വണ്ടി അപ്പോൾ നിലവിലുള്ളത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് വണ്ടി കണ്ടു നോക്കാം. ഇതിൻ്റെ കളറ് നമുക്കൊരു ബജാജിൻ്റെ ആപ്പിൻ്റെ ഒന്നുമല്ല കേട്ടോ, അതിലൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ് നമുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു മാറ്റം എനിക്ക് കണ്ടത്, നമുക്കിവിടെ ഒരു ബീഡിങ് വന്നിട്ടുണ്ട്. അതായത് ആദ്യത്തെ വണ്ടിയിൽ അപൂർവം ചില ആളുകൾക്ക് കുലുക്കുണ്ടാവാറുണ്ടെന്നൊക്കെ പറയില്ലായിരുന്നു. അപ്പോൾ അതിന് വേറെ ബീഡിങ് ആണ് അവർ സാധാരണ വാങ്ങി വെക്കൽ. ആദ്യത്തെ വണ്ടിയിൽ കണ്ടല്ലോ, ഇവിടെ ബീഡിങ് ഇല്ല. ഇതിനൊരു എക്സ്ട്രാ ഒരു ബീഡിങ് ഒരു കമ്പനി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ അപ്ഡേഷൻ ആയിരിക്കും. പിന്നെ വേറെ വലിയൊരു പുതിയ ഒരു മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ബോഡിയിലൊക്കെ ലേശം ഒരു ഫിനിഷിംഗ് ഒക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ വണ്ടീനെക്കാട്ടിയൊക്കെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫിനിഷിങ് നമ്മൾ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആദ്യത്തെ വണ്ടി ഇതിങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഫിനിഷിങ്, ഒരു ആ കളറൊക്കെ ഒരു ലുക്ക് കളറായിട്ടുണ്ട്, അങ്ങനെ തന്നെ പറയാം. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ജൂൺ 10-ന് ഇവർ എക്സ്ചേഞ്ച് മേള നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുക. നിങ്ങളെ വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പറ്റുമെങ്കിൽ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുക. അതുപോലെ ഞാൻ ചോദിച്ചിരുന്നു പുതിയ മോട്ടർ എക്സ്ചേഞ്ച് ചെയ്യുന്നു തമാശയ്ക്ക് ചോദിച്ചായിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് അത് നിങ്ങൾ വന്ന് നോക്കി, അത് പറ്റുകയാണെങ്കിൽ ഈ കളറിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ജൂൺ 10 ആണ്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ പറയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. Thank you.